കേക്കിന്റെ കഥ പറഞ്ഞ ഏപ്രിൽ 19-ാം തീയതി തിയേറ്ററുകളിലെത്തിയ the cake story എന്ന സിനിമ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ലാത്ത കേക്കാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമെന്നും സന്തോഷകരമായ നിമിഷങ്ങളിലെല്ലാം കടന്നുവരുന്ന ഒന്നായ കേക്കിനെ പറ്റിയാണ് ചിത്രം സംസാരിക്കുന്നതെന്നും സംവിധായകൻ സുനിൽ THIRUVANTHAPURAM ത്ത് വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ചിത്രത്തിൽ സംവിധായകൻ സുനിലിന്റെ മകൾ വേദയാണ് സിനിമയുടെ രചനയും നായിക വേഷവും അവതരിപ്പിക്കുന്നത്. ഒപ്പം മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ആക്ഷൻ ചിത്രങ്ങളിലൊന്നായ ബാബു ആന്റണി നായകനായ ചന്ത എന്ന സിനിമയുടെ രണ്ടാം ഭാഗം ബിഗ് ബജറ്റിൽ വരുന്നു എന്നും സംവിധായകൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ തന്നെ വേദ ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അവൾ തന്നെ നായികയെ അഭിനയിച്ചിരിക്കുകയാണ്. കേക്കാണ് ഇതിലെ ഹീറോ. ഇതിൽ ബാബു ആന്റണി, അശോക്, ജോണി ആന്റണി, മേജർ രവി, നിറയെ ആർട്ടിസ്റ്റുകളുണ്ട്. ഒപ്പം സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്നത് ഒരു കേക്കാണ്. അത് കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേക്ക് മധുരമുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ മനോഹരമായ പല മുഹൂർത്തങ്ങളിലും കടന്നു വരുന്നതാണ്, നമ്മൾ വളരെ സ്വാഗതം ചെയ്യുന്നതാണ്. കേക്കിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ആരോടും വെറുപ്പില്ല. ഇപ്പോൾ കേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹാർദ്ദത്തിൻ്റെ പ്രതീകം കൂടിയാണ്. ആ കേക്കിനെയാണ് നമ്മൾ ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് പല ഫാമിലിയും നമ്മളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, സംവിധായകനാണെന്ന് പറയുമ്പോൾ ചോദിക്കാറുണ്ട്, സർ ഈ വെട്ടും കുത്തും ബഹളവും ഒന്നുമില്ലാത്ത സിനിമകൾ എടുത്തുകൂടെ? നമുക്ക് സിനിമ ഈ തിയേറ്ററിനകത്ത് പോകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരും കുട്ടികളായിട്ട് പോകുമ്പോൾ വലിയൊരു വിഷമം തോന്നുന്നു. അപ്പോൾ ഈ ചിത്രം ശരിക്കും അതിനൊരു മറുപടി തന്നെയാണ്. അങ്ങനെയുള്ള യാതൊന്നുമില്ല, ഫാമിലിയോടുകൂടി കാണാവുന്നതാണ്. ലഹരിയുടെയോ വയലൻസിൻ്റെയോ ഒന്നും തന്നെ അതിപ്രസരമില്ലാത്ത സഭ്യമായ ഡയലോഗുകളും ഒക്കെയുള്ളൊരു ചിത്രമാണ്. അങ്ങനെ കേക്ക് സ്റ്റോറി 50 വർഷം മുമ്പത്തെ ഒരു കാലഘട്ടത്തിന് ഇപ്പോഴത്തെ പ്രസന്റേയും കൂടി ചേർത്തിട്ടുള്ള ഒരു പ്രണയകഥ കൂടിയാണ്. ഞാൻ ചെയ്ത മറ്റു ചിത്രങ്ങളിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇതിനെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് മ്യൂസിക് ഉണ്ട്, ജെറി അമൽദേവ്, SP Venkatesh, Roni Raphael തുടങ്ങിയ മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. കൂടുതൽ കേക്ക് സ്റ്റോറിയെ കുറിച്ച് അതിൻ്റെ എഴുത്തുകാരി തന്നെ പറയുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുമെന്ന് എനിക്ക് തോന്നി. ചന്ത 2 ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. കാരണം അത് 5 ഭാഷകളിൽ ഒരുമിച്ച് ഇറങ്ങാം. പഴയ ചന്തയുടെ ഒരു സ്വഭാവത്തിലല്ല, പഴയ സുൽത്താനും ഉണ്ട്, വലിയങ്ങാടിയുണ്ട്. പിന്നെ ആ വലിയങ്ങാടി അന്ന് സെറ്റിടാണ്ട് ഷൂട്ട് ചെയ്ത് ഇന്ന് ഒറിജിനൽ വലിയങ്ങാടിയുണ്ട്, വലിയൊരു അങ്ങാടി സെറ്റിടുന്നുണ്ട്, ഭവനന്റെ മകൻ ആർദറുമുണ്ട്. കാരണം അത് ഞങ്ങൾ ഇതിനു മുമ്പ് പ്ലാൻ ചെയ്ത ചില കാര്യങ്ങൾ കൊണ്ട് അന്ന് നടക്കാതെ പോയി. വേദയുണ്ട്, എല്ലാവരും ഉണ്ട്. ഏകദേശം ഒരു 28ഓളം ആർട്ടിസ്റ്റുകളുണ്ട്. 5 ഭാഷകളിൽ നിന്നുള്ള ലീഡിങ് ആയിട്ടുള്ള 5 ആർട്ടിസ്റ്റുകളുണ്ട്, 5 ഹീറോയിൻസ് ഉണ്ട്. ഒരുപാട് പ്രത്യേകതയുള്ളൊരു പടമാണത്. ഈ KGF ഒക്കെ പോലത്തെ അങ്ങനെയുള്ളൊരു മൂവിയാണത്. അത് കേക്ക് സ്റ്റോറിയുടെ സ്വഭാവമല്ല, അതിൻ്റെ സ്വഭാവം വേറെ ഒന്നാണ്. അപ്പോൾ ഏതാണോ സ്ക്രിപ്റ്റിൻ്റെ സ്വഭാവം അതിനനുസരിച്ച് നമ്മൾ നീങ്ങുന്ന ഒരു പ്രകൃതമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് അത് വരും, ചന്ത വരും.